ചാണക്യന്റെ നയങ്ങൾ അനുസരിച്ച് മൃഗങ്ങളുടെ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ മനുഷ്യരുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ചാണക്യൻ പറയുന്നത് സ്ത്രീകൾ കാക്കയെ പോലെയും പുരുഷന്മാർ നായയെ പോലെയും ആകണം എന്നാണ്. നായയുടെ 5 ഗുണങ്ങൾ പുരുഷനുണ്ടെങ്കിൽ അയാളുടെ ഭാര്യ എപ്പോഴും തൃപ്തനായിരിക്കുമെന്ന് ചാണക്യൻ പറയുന്നു. അത്തരം ഗുണങ്ങളുള്ള ഒരു മനുഷ്യൻ കുടുംബത്തിൽ സന്തോഷം നിലനിർത്തുകയും ചെയ്യുന്നു. അത്തരം ഗുണങ്ങളുള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ കൂടുതലായി ആകർഷിക്കപ്പെടാൻ തുടങ്ങുന്നു. നായയിൽ നിന്ന് ഒരു പുരുഷൻ പഠിച്ചിരിക്കേണ്ട 5 ഗുണങ്ങൾ ഇവയാണ്. ഇതിൽ ചാണക്യൻ പറയുന്ന ഒന്നാമത്തെ റീസൺ ഇതാണ്: കുടുംബത്തെയും ഭാര്യയെയും കടമകളെയും കുറിച്ച് ജാഗ്രതയുള്ളവർ. ഗാഢനിദ്രയിൽ പോലും നായ്ക്കൾ ജാഗ്രത പുലർത്തുന്നു. അതുപോലെ ഒരു പുരുഷനും തന്റെ കുടുംബത്തെയും ഭാര്യയെയും കടമകളെയും കുറിച്ച് ജാഗ്രത പാലിക്കണം. ശത്രുക്കളെക്കുറിച്ച് എപ്പോഴും ജാഗ്രത പുലർത്തുക. നിങ്ങൾ എത്ര ഗാഢമായി ഉറങ്ങുകയാണെങ്കിൽ പോലും ഒരു മനുഷ്യൻ തന്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ എപ്പോഴും ജാഗരൂകയായിരിക്കണം. ഏത് പ്രതിസന്ധിയിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കണം. അത്തരം ഗുണങ്ങളുള്ള ഒരു പുരുഷനെ വിവാഹം കഴിക്കുന്ന ഒരു സ്ത്രീ എപ്പോഴും സന്തോഷവതിയായിരിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. ഇനി ചാണക്യൻ പറയുന്ന രണ്ടാമത്തെ റീസൺ ഇതാണ്: ഭാര്യയോട് സത്യസന്ധത പുലർത്തുന്ന പുരുഷന്മാർ. സത്യസന്ധതയ്ക്കും വിശ്വസ്തതയ്ക്കും പേരുകേട്ട ജീവിയാണ് നായ. അതുപോലെ ഒരു മനുഷ്യനും എപ്പോഴും വിശ്വസ്തനായിരിക്കണം. എന്നാൽ ഇന്നത്തെ കാലത്ത് ഇത് അധികമായി കാണുന്നില്ല. ഓരോ പുരുഷനും തന്റെ ഭാര്യയോട് 100% സത്യസന്ധരായിരിക്കണം. അത്തരമൊരു സ്ത്രീ എപ്പോഴും സന്തോഷവതിയായിരിക്കും. നായയുടെ വിശ്വസ്തതയാണ് ഭർത്താവിന് വേണ്ട ഒരു ഗുണമായി ഭാര്യ എപ്പോഴും കാണുന്നതെന്ന് അദ്ദേഹം പറയുന്നു. ഇതിൽ ചാണക്യൻ പറയുന്ന മൂന്നാമത്തെ റീസൺ ഇതാണ്: ധീരനും വിശ്വസ്തനുമായ പുരുഷന്മാർ. ധീരനും വിശ്വസ്തനുമായ മൃഗമാണ് നായ. അത് അതിന്റെ ഉടമയുടെ എല്ലാ വാക്കുകളും അനുസരിക്കുന്നു. ഈ രീതിയിൽ ഒരു പുരുഷൻ തന്റെ പങ്കാളിക്ക് വേണ്ടി എന്തും ചെയ്യാൻ ധൈര്യമുള്ളവനായിരിക്കണം. തന്റെ യജമാനനു വേണ്ടി ജീവൻ പോലും ത്യജിക്കാൻ മുതിരുന്ന ഒരു ധീരനായ ജീവിയാണ് നായ. അതുപോലെ ഒരു പുരുഷനും ധീരനായിരിക്കണം. ആപദ്ഘട്ടത്തിൽ തന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ജീവൻ വരെ പണയപ്പെടുത്തുന്ന ഒരു പുരുഷനെ സ്ത്രീകൾ എപ്പോഴും ഇഷ്ടപ്പെടുന്നുവെന്ന് ചാണക്യൻ പറയുന്നു. ഇനി ചാണക്യൻ പറയുന്ന നാലാമത്തെ റീസൺ ഇതാണ്: കിട്ടുന്നതിൽ സന്തോഷിക്കുന്ന പുരുഷന്മാർ.
ഒരു മനുഷ്യൻ ജോലി ചെയ്ത് സമ്പാദിച്ച് കിട്ടുന്ന പണത്തിൽ സന്തോഷിക്കാൻ പഠിക്കണം. ആ സമ്പാദിച്ച പണം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തെ സന്തോഷിപ്പിക്കാനും കഴിയും. ഇത് ചെയ്യുന്ന മനുഷ്യനെ ഏറ്റവും മികച്ചവനായി കണക്കാക്കുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾ ഒരു നായയ്ക്ക് എന്ത് ഭക്ഷണം നൽകിയാലും അവർ അതിൽ സംതൃപ്തരാകുന്നു. ഒരു നായയ്ക്ക് ലഭിക്കുന്ന ഭക്ഷണത്തിൽ തൃപ്തനാകുന്നത് പോലെ ഒരു മനുഷ്യൻ തനിക്ക് ലഭിക്കുന്ന സ്നേഹത്തിന്റെ അളവിലും സംതൃപ്തനായിരിക്കണമെന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു. ചാണക്യൻ പറയുന്ന അഞ്ചാമത്തെ റീസൺ ഇതാണ്: ഭാര്യയെ തൃപ്തിപ്പെടുത്തുന്നവർ. ഒരു പുരുഷൻ എപ്പോഴും തന്റെ ഭാര്യയെ തൃപ്തിപ്പെടുത്തണം. നിങ്ങളുടെ ഭാര്യയുടെ എല്ലാ യുക്തിസഹമായ കാര്യങ്ങളും നിങ്ങൾ അംഗീകരിക്കുകയും അവളെ വൈകാരികമായി തൃപ്തിപ്പെടുത്തുകയും വേണം. ഇത് ചെയ്യുന്ന ഒരു പുരുഷൻ എപ്പോഴും അവന്റെ സ്ത്രീയെ സ്നേഹിക്കുകയും ബന്ധം ദീർഘകാലം നിലനിൽക്കുകയും ചെയ്യും. അത്തരമൊരു പുരുഷനെ സ്ത്രീകൾ എപ്പോഴും ഇഷ്ടപ്പെടുന്നുവെന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു. പൗരാണിക ഭാരതത്തിൽ ജീവിച്ചിരുന്ന വിദഗ്ധനായ രാഷ്ട്രീയക്കാരനും തന്ത്രജ്ഞനും സാമ്പത്തിക ശാസ്ത്രത്തിൽ വിദഗ്ധനുമായിരുന്നു ചാണക്യൻ. മനുഷ്യരാശിയുടെ പ്രയോജനത്തിനായി അദ്ദേഹം ധാരാളം ഗ്രന്ഥങ്ങൾ രചിച്ചു. ബുദ്ധിശക്തിയും വിഷയങ്ങളിൽ ആഴത്തിലുള്ള അറിവും ഉള്ളതിനാൽ അദ്ദേഹത്തെ കൗടില്യൻ എന്നും വിളിക്കുന്നു. മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ കാര്യങ്ങൾ അദ്ദേഹം എഴുതിയ ചാണക്യനീതി എന്ന പുസ്തകങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നയങ്ങൾ മനുഷ്യ ജീവിതത്തിന്റെ വിവിധ വശങ്ങളെ വളരെ അടുത്ത് സ്പർശിക്കുന്നു. ജീവിതത്തിൽ വിജയിക്കാൻ ഒരു മനുഷ്യൻ പാലിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. സമ്പത്തും സമ്പൽ സമൃദ്ധിയും സർവ ആയുരാരോഗ്യ സൗഖ്യവും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.